അഴീക്കോട് മുനക്കൽ അഴിമുഖത്തിന് സമീപം മത്സ്യബന്ധന വഞ്ചി മറിഞ്ഞു, തൊഴിലാളികളെ രക്ഷപ്പെടുത്തി.
അഴീക്കോട് മുനക്കൽ അഴിമുഖത്തിന് തെക്കുഭാഗത്ത് തിരമാലയിലിടിച്ച് വഞ്ചി മറിഞ്ഞു, തൊഴിലാളികൾ രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ ഏഴു മണിയോടെയാണ് അപകടം. അഴീക്കോട് സ്വദേശി സഗീറിന്റെ ഉടമസ്ഥതയിലുള്ള ജീലാനി എന്ന മൂടുവെട്ടി വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ടുപേർ മത്സ്യബന്ധനം നടത്തുന്ന വള്ളത്തിലുണ്ടായിരുന്ന തൊഴിലാളികളായ നസീർ, ഷാഫി എന്നിവരെ സമീപത്തുണ്ടായിരുന്ന വള്ളങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെടുത്തി. മറിഞ്ഞ വഞ്ചി മത്സ്യത്തൊഴിലാളികളും ഫിഷറീസ് കോസ്റ്റൽ പോലീസ് വിഭാഗങ്ങളും ചേർന്ന് കരയിലെത്തിച്ചു.
വഞ്ചിനെ മലത്തി കഴിഞ്ഞ് പിന്നെ നമ്മളെ പണി. നമ്മ വഞ്ചിനെ റിവേഴ്സ് വെച്ചെടുക്കുന്നുണ്ട്.
ആ വോട്ടുണ്ട്. ആ, അത് അവര് നിർത്താൻ പോണ, ഇപ്പൊ നിർത്താൻ പോണു. കെട്ടിയ ഞങ്ങൾ കെട്ടിയ വടക്കോശം മാറ്റിയിട്ട് കാറ്റിനെ വടക്കോശം.
ആ വലിച്ചാ നീർന്നൂരൂല. ആ, അവര് കെട്ടണ്ട്, നടുപ്പടി കെട്ടണ്ട് അവര്.
അപ്പൊ അവര് കെട്ടാൻ വേണ്ടിട്ടേ കെട്ടി നിർത്തി തരാന്ന് പറഞ്ഞു.
നമ്മുടെ റോപ്പ് നോക്കണേ കേട്ടോ. ആ ആ ആ
അതുണ്ടാവും, ഉണ്ടാവും. അവര് കവുന്നിറക്കണേ പോയി. മോളെ കൊസം കിടക്കണം. ആ കൊസാണ് കിട്ടിയത്.
മറ്റേ ഓണായില്ലല്ലോ ഇപ്പോഴും? ഓണായ
ഏത്? ആ, അത് ഓണായി.
ഇനി ഓണായിട്ട്.
അത് ഞാൻ പറഞ്ഞുതരാം. പത്ത് ഒമ്പത് കേട്ടോ. ഏ പത്ത് ഒമ്പത് ഇഷ്ടം ഇട്ടത് തന്നെ. എന്തോരം റോപ്പാണ് ഇട്ടേക്കണ. അത് വലിച്ചാ നീർന്ന് വരൂലേ?
നടു ആ ഇപ്പൊ നടുക്കെട്ട് കെട്ടി വലിക്കണം.
ഏ ആ, നീർന്ന് വരൂല. സ്പീഡ് വെച്ച് വലിച്ചാ മതി.
സ്പീഡ് ഡബിൾ വെച്ച് വലിക്കണം. അത് ഒറ്റയ്ക്ക് ഇതൊക്കെ.
നമ്മുടെ റോപ്പ് നോക്കണേ.